ഹലോ, എച്ച് എസ് വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനിപ്പോൾ ഗുരുവായൂർ അമ്പലത്തിലേക്കാണ് കേട്ടോ ഇന്നത്തെ യാത്ര. അപ്പോൾ ഞങ്ങൾ പടിഞ്ഞാറ് നടക്കിൽ ചെന്നിട്ട് ബസ് ഇറങ്ങി. കിഴക്കേ നടക്കിൽ സ്റ്റാൻഡിൽ ചെന്നിട്ട് ബസ് ഇറങ്ങിയാൽ നമുക്ക് കുറച്ച് നടക്കാവുന്നുള്ളൂ. അത് ഞങ്ങൾ പടിഞ്ഞാറ് നടക്കിൽ കുറച്ചും കൂടി എളുപ്പമായിരിക്കും വിചാരിച്ചിട്ടാണ് പടിഞ്ഞാറ് നടക്കിൽ ഇറങ്ങിയത്. പോണ വഴിക്ക് ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. വസ്ത്രങ്ങൾ, അതുപോലെ തന്നെ പല പല മിഠായികൾ, അതുപോലെ തന്നെ പൂജാ സ്റ്റോഴ്സ്, നമ്മളെ തൃപ്രയാർ അമ്പലത്തിൽ കണ്ട പോലെ തന്നെ. പക്ഷെ അതിനേക്കാൾ കുറച്ചും കൂടി കൂടുതൽ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നമ്മൾ ഉള്ളിലേക്ക് കടക്കുകയാണ് കേട്ടോ. പടിഞ്ഞാറ് നടയിൽ കൂടെ ഉള്ളിലേക്ക് കടക്കുകയാണ്. ഇന്ന് പോലീസ് വിളക്കും കൂടിയാണ് കേട്ടോ. ഇന്ന് പ്രത്യേകം ബാനറൊക്കെ അവരവിടെ വെച്ചിട്ടുണ്ട്. ഇന്ന് പ്രത്യേകിച്ച് എന്താണെന്ന് വെച്ചാൽ നല്ല തിരക്കുണ്ട്. എനിക്ക് തോന്നുന്നു ഏകദേശം തുടങ്ങാറായതുകൊണ്ട് തോന്നുന്നു ഒരുപാട് തിരക്കുണ്ട്. ഞങ്ങളങ്ങനെ നടന്ന് അമ്പലത്തിൽ നടക്കിലെത്താറായിട്ട് ഒരു ലെഫ്റ്റിലും റൈറ്റിലും നോക്കി കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഫീലാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയ്ക്കധികം ഉണ്ട് കാണാൻ മാത്രമായിട്ടുണ്ട് ഷോപ്പുകളിലെ ഓരോ ഐറ്റംസും. ഞങ്ങളതൊക്കെ ഇങ്ങനെ നോക്കി ആസ്വദിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ഒരുപാടുണ്ട് കാണാനായിട്ട്. ഞങ്ങളങ്ങനെ പടിഞ്ഞാറ് നടക്കിലേക്ക് എത്തിട്ടോ.
എൻ്റെ കൂടെ ഇന്ന് ഒപ്പമുള്ളത് ഉണ്ണിമായയും കുഞ്ഞു, അതുപോലെ തന്നെ അപർണ, കുട്ടൂസും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്.
എത്തിയ സമയത്താണ് ഞങ്ങൾക്ക് നമ്മളെ യൂട്യൂബേഴ്സിനെ, എന്ന് വെച്ചാൽ നമ്മൾ മല്ലു ഫാമിലി യൂട്യൂബേഴ്സിനെ ഞങ്ങളെ ശ്രദ്ധയിൽപ്പെടുന്നത്. കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. കാരണം അവരോട് സംസാരിക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ ഭയങ്കര എക്സൈ എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി പോണോ പോകണ്ടേ അങ്ങോട്ട് പോണോ പോകണ്ടേന്ന് വെച്ചിട്ട് കുറച്ച് നേരം ആലോചിച്ച് നിന്ന് പിന്നെ വിചാരിച്ച് പോവാം, സംസാരിക്കാം, എങ്ങനെയാണ് നോക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചു. ഞങ്ങളൊന്നും ടെസ്റ്റ് ചെയ്തില്ല, ജസ്റ്റ് ഒരു ചമ്മൽ ഞങ്ങൾക്ക് ഫസ്റ്റ് ആദ്യമായിട്ട് കാണുമ്പോൾ. കണ്ടോ, ഒരു പൊന്നൂസ്, അതുപോലെ തന്നെ കുഞ്ചൂസ് ഉണ്ടായിരുന്നു, സുജിൻ ചേട്ടൻ ഉണ്ടായിരുന്നു, പിന്നെ അവരമ്മ, പിന്നെ വാവ ഉണ്ടായിരുന്നു. പൊന്നു ചേച്ചിയുടെ വാവയാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. പൊന്നു ചേച്ചിയുടെ കുഞ്ഞു ചേച്ചിയുടെ വാവയായിരുന്നു. പിന്നെ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തു, സെൽഫി എടുത്തു, അതുപോലെ തന്നെ വീഡിയോ എടുത്തു. നല്ല ഫ്രണ്ട്ലി ഫാമിലി ആയിരുന്നു കേട്ടോ സംസാരിക്കാനൊക്കെ ആയിട്ട്. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് നടക്കുകയാണ് കേട്ടോ, ഓഡിറ്റോറിയത്തിൻ്റെ അവിടേക്ക് പോവുകയാണ്. ചെരുപ്പൊക്കെ ഞങ്ങൾ അവിടെ തന്നെ പടിഞ്ഞാറ് നടയിൽ ഊരി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങൾക്ക് കൗണ്ടറിൽ നിൽക്കാൻ പറ്റിയില്ല, കാരണം അത്രയ്ക്ക് തിരക്കുണ്ടായിരുന്നു. ഇന്നത്തെ ഡേ തന്നെ ഭയങ്കര സ്പെഷ്യലായ ഡേ ആയിരുന്നു, ഭയങ്കര തിരക്കുള്ള ദിവസമായിരുന്നു. അതുപോലെ തന്നെ കല്യാണങ്ങളും ഒക്കെ ഒരുപാട് കല്യാണങ്ങളൊക്കെ ഉള്ള കാരണം ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ ഏകദേശം സ്റ്റാർട്ട് ചെയ്യണതിൻ്റെ ഒരു തിരക്കും അവിടെ കണ്ടു തുടങ്ങുന്നുണ്ട് കേട്ടോ. പോണ വഴിക്ക് കല്യാണ ഷൂട്ടുകളൊക്കെ കാണാം. നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ കേട്ടോ. എല്ലാവരും നല്ല ഭംഗിയിൽ കല്യാണ പെണ്ണും കല്യാണ ചെക്കനൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല ഒരുങ്ങി നല്ല ഭംഗിയുണ്ട് കാണാൻ.
കിഴക്കേ നടയിലോട്ടാണ് കേട്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഞങ്ങളങ്ങനെ പടിഞ്ഞാറ് നടയിൽ നിന്ന് നടന്ന് കിഴക്കേ നടയിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, കല്യാണത്തിൻ്റെ ഫോട്ടോഷൂട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് പേരെ അതുപോലെ തന്നെ കണ്ടായിരുന്നു കല്യാണത്തിൻ്റെ ഫോട്ടോഷൂട്ട്. നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ. നമ്മൾ കിഴക്കേ നടയിലോട്ട് എത്തിയിട്ടുണ്ട്. നല്ല തിരക്കായിരുന്നു കേട്ടോ. അവിടെ പുറത്ത് തന്നെ പഞ്ചവാദ്യവും കൊട്ടും ഒക്കെ ഉണ്ട്. നമുക്കത് കൊട്ട് കേട്ട് നിൽക്കുമ്പോൾ തന്നെ നമ്മളെ ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടെന്ന് തോന്നും. ഭഗവാന്റെ ആ ഒരു സാന്നിധ്യം നമുക്ക് അവിടെ അറിയാൻ പറ്റും. നമുക്ക് തിരക്ക് കാരണം അവിടെ ഒരുപാട് സമയമൊന്നും നിൽക്കാൻ പറ്റിയില്ല. പക്ഷെ ഇത് കണ്ടു നിൽക്കാൻ നല്ല രസമായിരുന്നു കേട്ടോ. അതാണ് നമ്മുടെ കല്യാണ മണ്ഡപം. അവിടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് കല്യാണ മണ്ഡപം. ഞങ്ങളിപ്പോൾ നടന്നു പോകുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഓഡിറ്റോറിയത്തിന്റെ ലെഫ്റ്റ് സൈഡിൽ നിന്നിട്ട് ഞങ്ങൾക്ക് ഡാൻസ് ശരിക്കും കാണാൻ, ശരിക്കും ഡാൻസ് കാണാൻ വേണ്ടിയിട്ടാണ് പോണത്. അപ്പോൾ ഡാൻസ് ശരിക്കും കാണാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ റൈറ്റ് സൈഡിലോട്ട് പോയിട്ട് അവിടെ ഫ്രണ്ടിൽ തന്നെ ചെന്നിരുന്നു ഡാൻസ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഡാൻസ് കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. ഗുരുവായൂർ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് ഓഡിറ്റോറിയത്തിൽ എന്തെങ്കിലും അവിടെ എന്തെങ്കിലും ഡാൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും അരങ്ങേറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കാണണമെന്ന് എനിക്ക് ഭയങ്കര മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. നമ്മൾ ഫസ്റ്റ് കണ്ട ഇപ്പം കണ്ട പാട്ട് മറ്റേ ചന്ദ്രചൂഡ ശിവ ശങ്കര പാഹിം ആ പാട്ടില്ലേ, അതായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മുടെ കൊടുങ്ങല്ലൂർ അമ്മയുടെ ഒരു പാട്ടായിരുന്നു അത്. ഇതും കണ്ടിരിക്കാൻ നല്ല രസമായിരുന്നു കേട്ടോ. ഞങ്ങളവിടെ ചെന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഫ്രണ്ടിൽ തന്നെ സീറ്റ് കിട്ടിയായിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് ഡാൻസിന് ശേഷമാണ് ഞങ്ങൾ പിന്നെ ഗണപതിയുടെ അടുത്തേക്ക് തൊഴാൻ പോയത്. അവിടെ തൊഴുതിറങ്ങി ഞങ്ങൾ നേരെ ദേവസ്വം മ്യൂസിയത്തിലോട്ട് കയറി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അവിടെ ചെല്ലുന്ന എല്ലാവരും ദേവസ്വം മ്യൂസിയം ഒന്ന് കണ്ടിരിക്കേണ്ട ഒന്നാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് അധികം ഉണ്ട് അതിനുള്ളിൽ കാണാൻ. ആർട്ട് വർക്ക് വർക്കുകളും അതുപോലെ തന്നെ സ്കെച്ചസുകളും അങ്ങനെ ഒരുപാട് ഒരുപാടുണ്ട് കാണാനായിട്ട്. കൃഷ്ണൻ്റെ രൂപങ്ങളൊക്കെ അലങ്കരിച്ചിരിക്കുന്നതും ചിത്രങ്ങളൊക്കെ കാണാൻ പ്രത്യേക ഭംഗിയായിരുന്നു. പിന്നെ ഞങ്ങൾ നമ്മുടെ സ്വന്തം ആനക്കുട്ടികളെ കാണാൻ വന്നു, ദേവസ്വത്തിൻ്റെ ആനക്കുട്ടികളെ കാണാൻ വന്നു. നല്ല സുന്ദര കുട്ടപ്പന്മാരായിട്ട് ഗോപിപ്പൊട്ടൊക്കെ തൊട്ടിട്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അടുത്തേക്കൊന്നും പോയില്ല, അടുത്തേക്ക് പോകാൻ ഭയങ്കര പേടിയാണ്.
ഇത് നമ്മുടെ പ്രസാദ കൗണ്ടറാണ് കേട്ടോ. പ്രസാദ കൗണ്ടർ ഉള്ളിലുണ്ട് പുറത്തുണ്ട്. ഞങ്ങളങ്ങനെ അമ്പലക്കുളത്തിൻ്റെ ചുറ്റും ഇങ്ങനെ നടന്നിട്ട് അപ്പുറത്ത് നടയുടെ ആ ഭാഗത്തേക്ക് പോവാണ് കേട്ടോ. അമ്പലക്കുളത്തിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇടയ്ക്ക് അമ്പലത്തിൽ ഗുരുവായൂർ ഇടയ്ക്ക് വന്ന് പോകണതാണ്. അപ്പോൾ ഊണ് കഴിക്കാനൊക്കെ നിൽക്കുമ്പോൾ ചില സമയത്തൊക്കെ ഭയങ്കര ചൂടായിരിക്കും, ഭയങ്കര ദാഹവും ചൂടും തളർച്ചയും ക്ഷീണമൊക്കെ ഉണ്ടാകും. കാരണം അത്രയും ടൈമിൽ നമ്മൾ ക്യൂവിൽ നിൽക്കുകയാണല്ലോ. പക്ഷെ അമ്പലക്കുളത്തിൽ നിന്ന് വരുന്ന ആ തണുത്ത കാറ്റുണ്ടല്ലോ, അത് നമ്മളെ ക്ഷീണവും ദാഹവും അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക എന്തെങ്കിലും ഒരു തളർച്ച ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി തരും. കാരണം അത്രയ്ക്ക് നല്ലൊരു ഒരു പ്രത്യേക ഒരു ഫീലാണ് അവിടെ നിൽക്കുമ്പോൾ, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അനുഭൂതിയാണ് അവിടെ നിൽക്കുമ്പോൾ ഉണ്ടാവാറ്. കുളത്തിലോട്ട് ഞങ്ങളൊന്ന് ഇറങ്ങുന്നുണ്ട്. ഞങ്ങൾക്ക് വേറെ ഒന്നുമല്ല, ഞങ്ങൾക്ക് ആ മീനുകളൊക്കെ ഒന്ന് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഇറങ്ങി പോകണമെന്നില്ല, ഞങ്ങൾ ജസ്റ്റ് സ്റ്റെപ്പുമ്മേ നിൽക്കുകയാണ്. ഞങ്ങളങ്ങനെ തിരിച്ച് പുറത്തോട്ട് പോവാ, എക്സിറ്റിലോട്ട് പോവാണ് കേട്ടോ. ഒരുപാടുണ്ടായിരുന്നു പറയാൻ മനസ്സിൽ, ഒരുപാട് അത്രയ്ക്കും ആസ്വദിച്ച് പറയാൻ ഒരുപാടുണ്ട്. അവിടുത്തെ എന്താ പറയുക, നമുക്ക് ആ ഒരു ഭാഗത്ത് ഗുരുവായൂർ അമ്പലത്തിലോട്ട് ചെന്ന് കഴിഞ്ഞാലുണ്ടാവുന്ന ആ ഒരു വൈബ് എന്ന് പറയുന്നത് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വൈബാണ്. അവിടുത്തെ അനൗൺസ്മെൻറ്റും അതുപോലെ തന്നെ അനൗൺസ്മെൻറ്റ് കൃഷ്ണ ഗുരുവായൂരപ്പ എന്നുള്ള അനൗൺസ്മെൻറ്റും അവിടുത്തെ കളഭത്തിൻ്റെ മണവും അതുപോലെ തന്നെ അവിടുന്ന് ഷോപ്പുകളിൽ നിന്നൊക്കെ വരുന്ന ചന്ദനത്തിൻ്റെ മണവും ഷോപ്പുകളിൽ നിന്ന് കേൾക്കുന്ന പാട്ട്, കൃഷ്ണൻ്റെ പാട്ടുകൾ, ഭക്തിഗാനങ്ങളും ഒക്കെ എല്ലാം ഓരോന്നോരോന്നായിട്ട് പ്രത്യേകം എടുത്ത് പറയേണ്ട ഒന്നാണ്. ഞങ്ങൾ ആര്യസ് ഭവൻ എന്നുള്ളൊരു ഷോപ്പിൽ ഫുഡ് കഴിക്കാനിപ്പോൾ കയറിയേക്കാണ് കേട്ടോ. ചോറാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. കറികളെല്ലാം നന്നായിരുന്നു. കറികളായിട്ട് കാളനുണ്ടായിരുന്നു, സാമ്പാർ, അതുപോലെ തന്നെ ചമ്മന്തി, പയറ് കറി, അച്ചാറ്, പിന്നെ മോരുണ്ടായിരുന്നു, രസം ഉണ്ടായിരുന്നു, കൊണ്ടാട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് നല്ലൊരു പായസം കിട്ടിയായിരുന്നു കേട്ടോ. പാൽപ്പായസമായിരുന്നു. ഞങ്ങൾക്ക് റൈസ് ആർക്കും അത്ര ഇഷ്ടപ്പെട്ടില്ല. കാരണം അതൊരു എന്താ പറയുക, നമ്മൾ പഴനിക്കൊക്കെ പോകുമ്പോൾ പുറത്തുനിന്ന് തമിഴ്നാട്ടിൽ നിന്ന് കിട്ടുന്ന റൈസ് ഉണ്ടല്ലോ, അതേപോലെ ആയിരുന്നു. റൈസ് അത്ര ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ കറികളെല്ലാം നന്നായിരുന്നു കേട്ടോ. ഞങ്ങൾ തിരിച്ച് ഇനി സ്റ്റാൻഡിലോട്ട് പോവാണ്. നമ്മൾ മഞ്ജുലാലിൻ്റെ അവിടേക്കുള്ള സ്റ്റാൻഡിലോട്ട് പോവാണ്. പുറത്ത് നല്ല ചൂടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ അതിൽ കൂടെ ആ ആ ഒരു ഫുട്പാത്തിൽ കൂടെ നടക്കുമ്പോൾ ഒരിക്കലും ആ ഒരു ചൂട് ഉണ്ടെന്ന് നമുക്ക് തോന്നില്ല. കാരണം നമ്മൾ അത്രയധികം ആസ്വദിച്ചിട്ടാണ് നടക്കുക. രണ്ട് സൈഡിൽ ലെഫ്റ്റിലേക്ക് റൈറ്റിലോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അത്രയ്ക്കധികം കാണാൻ മാത്രമേ ഉണ്ടായിരുന്നു. ഞങ്ങൾ ആ മഞ്ജുലാലിൻ്റെ അവിടേക്ക് പോയില്ല, ഞങ്ങൾക്ക് ജസ്റ്റ് മിസ്സായി. ഞങ്ങൾ അവിടേക്ക് പോയില്ല, കാരണം ഭയങ്കര ചൂടായിരുന്നു. അപ്പം ഞങ്ങൾ സ്റ്റാൻഡിലോട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അല്ല, അവിടെ ഉണ്ടാവുമായിരിക്കും.
അതാണ് നമ്മുടെ കൊച്ചു വീഡിയോ. കൊച്ചു വീഡിയോ എന്നല്ല, അത്യാവശ്യം ലോങ്ങുള്ള വീഡിയോ ആണെന്നറിയാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക. Thank you.